കല്ലമ്പാറ തച്ചങ്കുഴി റോഡിൽ ഒരു കുപ്പിക്കഴുത്തായി നിലനിന്നിരുന്ന പാലം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി സന്ദർശിച്ചു. ഏകദേശം അമ്പത് കൊല്ലം പഴക്കമുള്ള ഈ പാലം വാഴാനി പ്രൊജക്ട് ആരംഭിച്ച കാലം മുതലുള്ളതാണ്. പാലം നിർമ്മിക്കാൻ വേണ്ടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മെയ് മാസം അവസാനമാണ് A C Moideen M L A ഉൾപ്പെടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. വളരെ വേഗത്തിൽ പണി പൂർത്തിയാക്കുന്നുണ്ട്. മെയിൻ സ്ലാബിന്റെ നിർമ്മാണമാണ് നടന്നുവരുന്നത്. വളരെ വേഗത്തിൽ പാലം തുറന്നു കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കല്ലമ്പാറ തച്ചംകുഴിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ സാധ്യതകളുണ്ട്.
അപ്പോൾ കല്ലമ്പാറ തച്ചൻകുഴി റോട്ടിൽ ഒരു കുപ്പിക്കഴുത്തായി നിലകൊണ്ടിരുന്നിരുന്ന വലിയ പഴക്കമുള്ള, ഏകദേശം ഏഹ്, ഇത് അമ്പത് കൊല്ലത്തെ പഴക്കമുണ്ടായിരുന്നു കല്ലമ്പാറ കനാൽ പാലത്തിന്. അമ്പത് കൊല്ലത്തെ പഴക്കം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ വാഴാനി പ്രൊജക്റ്റ് ആരംഭിച്ച കാലത്ത് തന്നെ പണിതിട്ടുള്ള ഒരു പാലമാണ്. ആ പാലം പുനർനിർമ്മിക്കാൻ വേണ്ടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചു. കഴിഞ്ഞ മെയ് മാസം അവസാനമാണ് ഞങ്ങൾ പിന്നെ പ്രിയപ്പെട്ട A C Moideen M L A ഉൾപ്പെടെ സാന്നിധ്യത്തിൽ ഞങ്ങളിതിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. വളരെ വേഗത്തിൽ ഇപ്പോൾ അതിന്റെ മെയിൻ സ്ലാബിന്റെ കോൺക്രീറ്റിംഗ് നടന്നു വരികയാണ്. നമുക്ക് വളരെ വേഗത്തിൽ തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കല്ലമ്പാറ തച്ചൻകുഴി റോഡിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ സാധ്യതകളുണ്ട്. ഇപ്പോൾ ഏകദേശം ആ അമ്പത്തെട്ട് കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പുന്നമ്പറമ്പ്, കരുമത്ര, കുണ്ടുകാട് വഴിയുള്ള നമ്മുടെ പീച്ചി വാഴാനി കോറിഡോർ, ആ പീച്ചി വാഴാനി കോറിഡോറിലേക്ക് ഈ റോഡ് ചെന്ന് മുട്ടാൻ കഴിയും, അല്ലെങ്കിൽ അത് യോജിപ്പ് യോ- യോജിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി കുറാഞ്ചേരിയിൽ നിന്ന് നായരങ്ങാടി വഴി വരുന്ന റോഡും ഈ റോഡിലേക്കാണ് കൂട്ടിമുട്ടുക. അപ്പോൾ വട്ടായി, പറമ്പായി, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളായ നമ്മുടെ പിന്നെ ചെപ്പാറ, അതുപോലെ പത്താഴക്കുണ്ട് ഡാം, പൂമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കുള്ള വളരെ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ റോഡാണ്. Road B M N B C നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പ്രപ്പോസലും ഈ ഘട്ടത്തിൽ നൽകിയിട്ടുണ്ട്. ഏഹ് തീർച്ചയായും കല്ലമ്പാറ ഏഹ് പിന്നെ മേഖലയ്ക്കകത്ത്, അല്ലെങ്കിൽ പറമ്പായി, കല്ലമ്പാറ, നായരങ്ങാടി, ഈ വട്ടായി, ഈ മേഖലയ്ക്കകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വികസന സാധ്യതയാണ്. പാലം വരുന്നതോടുകൂടി റോഡ് വീതി കൂട്ടുന്നതിനും ജംഗ്ഷൻ വീതി കൂട്ടുന്നതിനുമൊക്കെ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം നൽകുന്നത്. ജനപ്രതിനിധികളുടെ കൂട്ടായ ഇടപെടലും പ്രത്യേകിച്ച് പി ഡബ്ല്യു ഡിയും ബന്ധപ്പെട്ടവരും നടത്തിയ അടിയന്തരമായ ഇടപെടലാണ് വളരെ വേഗത്തിൽ നമുക്ക് പിന്നെ കോൺക്രീറ്റിംഗ്, പ്രത്യേകിച്ച് മെയിൻ സ്ലാബിന്റെ കോൺക്രീറ്റിംഗ് നടത്താൻ കഴിഞ്ഞത്. എല്ലാ അർത്ഥത്തിലും ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു. വളരെ വേഗത്തിൽ, സ്വാഭാവികമായും പാലം കുറച്ച് പൊന്തുമ്പോൾ ഏഹ് ഒരു അപ്രോച്ച് റോഡിന്റെ സാധ്യത കൂടിയുണ്ട്. അപ്പോൾ അപ്രോച്ച് റോഡ് എന്ന രീതിയിലില്ലെങ്കിലും സൈഡ് കെട്ടി അതിന്റെ സാധ്യത കൂടി രൂപപ്പെടുത്തണം എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.